Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻവാസ് പേപ്പറിൽ എങ്ങനെയാണ് നമ്മളെ മാക്സീൻ്റെ, ഇനിയിപ്പം ചുരിദാറിൻ്റെ ഒക്കെ ആയിട്ടുണ്ടെങ്കിലും അതിൻ്റെ നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കൽ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ചുരിദാറാണെങ്കിലും നൈറ്റി ആണെങ്കിലും ഈ ഒരു ക്യാൻവാസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് പിന്നെ നെക്ക് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ സാധാ ഇപ്പം ക്ലോത്തിൽ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു കുഴഞ്ഞെടുക്കുന്ന പോലെ ആയിരിക്കും. അപ്പോൾ ഒരു നീറ്റ്നെസ് നമുക്കത്ര ഫീൽ ചെയ്യൂല. ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു നീറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് പത്തിഞ്ച് പിന്നെ നീളവും ആറ് ഇഞ്ച് വീതിയും ഉള്ളൊരു ക്യാൻവാസ് പേപ്പറാണ്. ഇത് നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ ചോദിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നല്ല മിനുസായിട്ടുള്ളത്, ഒരു ഭാഗം കുറച്ച് റഫായിട്ടുള്ളതും വാങ്ങുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കിട്ടാൻ സുഖമായിരിക്കും. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ നമ്മുടെ നെക്ക് അളന്നെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ വിടുത്ത് നാലിഞ്ചാണ്. പിന്നെ അതുപോലെ തന്നെ ലെങ്ത്ത് വന്നിട്ടുള്ളത് പിന്നെ ആറ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എടുക്കുന്ന നെക്ക് ഒരു നമ്മളെ സാധാരണ നമ്മളെ നോർമൽ നൈറ്റിക്കൊക്കെ ഉണ്ടാവുന്ന ആ ടൈപ്പ് നെക്കാണ്. ഞാനിവിടെ വരച്ചിട്ടുണ്ട്, മനസ്സിലാവുമെന്നുള്ളത് അറിയില്ല. നമുക്ക് വരക്കാൻ വലിയൊരു ഐഡിയ ഇല്ല, ഒരു എന്താ പറയുക, അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നും വരയ്ക്കാൻ അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ നെക്കിൻ്റെ വീതി എടുത്തിട്ടുള്ളത് നാലിഞ്ചാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്താക്കുക, ഒരു ഇഞ്ച് നാലിഞ്ചിൻ്റെ അവിടുന്ന് പിന്നെയും ഒരു ഇഞ്ച് ടാപ്പ് വെച്ച് മാർക്ക് ചെയ്തിട്ട് താഴോട്ട് നമ്മൾ ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ടല്ലോ, അതുവരെ ഒരു ലൈൻ കൊടുക്കുക, ഒരു ഔട്ട് ലൈനായിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ നെക്ക് ഞാൻ പറഞ്ഞ വരച്ച് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് താഴത്തെ ആറ് ഇഞ്ച് ആറ് ഇഞ്ച് നമ്മൾ ലെങ്ത് ആണല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഒരു ഇഞ്ച് മേലോട്ട് ടാപ്പ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാണ് പിന്നെ നമ്മൾ ആ ഒരു എഡ്ജിലേക്ക് ഒന്നൊരു ക്രോസ് ആയിട്ട് ലൈൻ വരച്ച് കൊടുക്കേണ്ടത്. അതിൽ കാണുന്നുണ്ടാവും കാണുന്നുണ്ട്, ക്ലിയർ ആണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് വൈറ്റ് ചോക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു ലൈന് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ എന്താക്കുക, ഈ നമ്മൾ ഫസ്റ്റ് ഇപ്പം വരച്ചൊരു ലൈൻ ഉണ്ടല്ലോ, അവിടുന്ന് ഒരു ഇഞ്ച് വീതിയിൽ പിന്നെ എല്ലാ ഭാഗത്തേക്കും ഒരു ലൈനും കൂടി വരച്ച് കൊടുക്കുക കേട്ടോ, അതാ ഈ താഴെ ഭാഗത്തും. എന്നിട്ട് പിന്നെ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ആ ഒരു ലൈനിൽ കൂടെ തന്നെ ആയിരിക്കണം കേട്ടോ കട്ട് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും ചെറിയ മിസ്റ്റേക്ക് വലിയ പ്രശ്നമില്ലല്ലോ എന്ന്, പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ മതി, അത് നമ്മൾ തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പം അതിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് അവിടെ കാണിക്കും. അപ്പോൾ നല്ല ശ്രദ്ധിച്ച്, അപ്പോൾ നല്ല തെളിഞ്ഞ് വരാൻ വേണ്ടി നല്ല പിന്നെ നീല കളറ് ചോക്കൊക്കെ എടുത്ത് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഫസ്റ്റ് ആ ഒരു അടയാളം, അതിലൂടെയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെയുള്ള നെക്ക് കിട്ടും. ഇത് വെച്ചിട്ട് നമുക്ക് എത്ര നെക്ക് അടിക്കാൻ അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പർ ഒരുപാട് നെക്ക് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അത് കുറച്ചൊന്ന് ഒരു എക്സ്പീ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വരച്ച് നോക്കിയാൽ നമുക്ക് ഈ ഒരു ക്യാൻവാസിലും വരച്ചെടുക്കാൻ പറ്റും. നമ്മൾ കുർത്തീൻ്റെ മോഡലൊക്കെ കാണുന്നില്ലേ, അതേപോലെയൊക്കെ നമുക്ക് നൈറ്റിയിലൊക്കെ ഒന്ന് ഇട്ട് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം കണ്ടോ, ബ്ലാക്കിൽ വെച്ചപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് ഇപ്പം കാണുന്നില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ നെക്ക്. ചിലപ്പോൾ ഞാൻ വരച്ചപ്പോൾ ആയിരിക്കും അത്ര വലിയ ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ നെക്ക്.
അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ അവിടെ നിന്നുള്ള ഒരു ബാക്കി പീസാണ് കേട്ടോ. അത് നമ്മൾ വേസ്റ്റിലേക്ക് ഇടുന്നില്ല, കാരണം നമുക്ക് സിബ് വെക്കാനായിട്ട് ക്യാൻവാസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സിബിൻ്റെ ആ ഒരു ഭാഗവും മറിച്ചടിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട പീസ് കേട്ടോ. ഇത് നമ്മളെ നൈറ്റീൻ്റെ സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന പീസാണ്. ഇതിലാണ് നമ്മളിത് പിന്നെ ഈ ക്യാൻവാസ് നെക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അയൺ ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയൺ ചെയ്തെടുക്കുക. പക്ഷേ ഞാനിത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു നാല് പീസൊക്കെ അങ്ങനെ സൈഡിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. ഒരു പതിനൊന്ന് ഇഞ്ച് വീതിയിലും പിന്നെ ഒരു എട്ട്, ഇതിപ്പോൾ നമ്മളെ ലെങ്ത്ത് ആറ് ഇഞ്ചാണല്ലോ നെക്കിൻ്റെ. അപ്പോൾ ഒരു ഏഴ് ഇഞ്ച് നീളത്തിലായിട്ട് നമ്മൾ കുറച്ച് പീസ് അങ്ങോട്ട് എടുത്തിട്ട് അത് ജോയിൻ ചെയ്തിട്ട് അത് ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നെക്ക് ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്, ഞാനിതിൻ്റെ കൂടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഇതിന് പൈപ്പിങ്ങും കൂടി വെക്കണം. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം, കാരണം ഇപ്പോൾ ഓവർ ലെങ്ത് ആയി പോകും. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂടുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്താ പറയുക, അങ്ങനെ അത്ര അങ്ങോട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഇനി പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.